ഈ കൊല്ലങ്കോടിൻ്റെ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നണ്ടങ്കഴായ, കാമ്പ്രത്ത് ചള്ള, അത് കഴിഞ്ഞാൽ Muthalamada, പിന്നെ അങ്ങോട്ട് വണ്ടിത്താവളം വരയ്ക്കും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വിധത്തിലുള്ള ഒരുപാട് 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 മാങ്ങാ തോപ്പുകളും തെങ്ങും തോപ്പുകളും ഒക്കെയാണ്. അതിൽ ഒരുപാടുള്ളത് മാങ്ങാ തോപ്പാണ്. ഇപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഇവിടെ നിന്നിട്ടൊരു മാങ്ങ കഴിച്ചാൽ അതിൻ്റെ അണ്ടി ഇവിടെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ നോക്കിയാൽ അവിടെ ഒരു മാങ്ങ മരം കാണും എന്നുള്ളതാണ്. ഇനി ഇത് കേട്ടിട്ട് ആരെങ്കിലും മാങ്ങാണ്ടിയും പറിച്ചിട്ടിട്ട് പിറ്റേ ദിവസം പോയിട്ട് അവിടെ മാങ്ങ മരം നോക്കരുത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അത്രയ്ക്കും മാങ്ങയ്ക്ക് ബലഭൂയിഷ്ടമായിട്ടുള്ള ഒരു മണ്ണാണ് ഈ പ്രദേശത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം Muthalamada പ്രവിശ്യയിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു Muthalamada എന്നുള്ളത് കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. മാംഗോ സിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പല ഭാഗത്തും പല സ്റ്റേറ്റുകളിലും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രത്നഗിരിയിലുണ്ട്, അതേമാതിരി ആന്ധ്രാപ്രദേശിലുണ്ട്, തമിഴ്നാട്ടിലത്തെ സേലം. അപ്പോൾ ഇതൊക്കെ മാങ്ങാ കൃഷിക്ക് പേരുകേട്ട സ്ഥലങ്ങളാണ്. അതുപോലെ നമ്മളുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാങ്ങ കയറ്റി അയക്കുന്ന സ്ഥലമാണ് ഈ ഒരു Muthalamada എന്ന് പറയുന്നത്. ഈ ഭാഗത്തോട് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് അതേപോലുള്ള വണ്ടികളൊക്കെ ഓരോ വീടുകളുടെയും ഒക്കെ മുമ്പിലിങ്ങനെ നിൽക്കുന്ന കാണാം. ഇതൊക്കെ നമ്മളുടെ മാങ്ങ കയറ്റി അയക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന വീടുകൾ ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ഓരോ പെരകളൊക്കെ കാണാം, ഒരു കുടിലുകളോ ഇല്ലെങ്കിൽ വലിയ ഒരു ഷെഡ് അങ്ങനെയൊക്കെ കാണാം. ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മാങ്ങ ബിസിനസ്സാണ്. അങ്ങനെ മാങ്ങ ബിസിനസ്സാണ് ഇവിടെ മുഴുവൻ. ഈ കാണുന്ന ആളുകൾക്ക് മുഴുവൻ ഇവരുടെ എല്ലാം തൊഴിൽ ഈ മാങ്ങ കച്ചവടം, അതേപോലെ മാങ്ങ കരാറെടുത്ത് മാങ്ങയുടെ ആ ഒരു കയറ്റി അയക്കുന്ന പ്രക്രിയകൾ ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ ഇവിടുത്തെ കുറേ ആളുകളൊക്കെ ഇവിടെ തന്നെ പണ്ട് മുതലേ താമസിക്കുന്നവരും ഈ ഒരു മാങ്ങ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരുമൊക്കെ തന്നെയാണ്. അല്ലാതെ വേറെ കുറേ പേര് വേറെ പല കള സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് സ്ഥലമൊക്കെ വാങ്ങി അങ്ങനെ മാങ്ങാത്തോപ്പും കാര്യങ്ങളുമൊക്കെ ആയി മാങ്ങയുടെ ആ ഒരു ബിസിനസ് അത് കയറ്റി അയക്കുന്ന പരിപാടികളൊക്കെ ചെയ്ത് വരുന്നവരും ഉണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ഇവിടെ നിന്നും മാങ്ങ കയറ്റി അയക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് അന്വേഷിച്ചതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ നിന്നും കൂടുതലായിട്ട് മാങ്ങ കയറ്റി അയക്കുന്നത് യു എ ഇ, അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് Delhi യാണ്. അപ്പോൾ ആ Delhi യു എ ഇയിലേക്കൊക്കെ കയറ്റി അയക്കാൻ വേണ്ടി വിവിധ തരത്തിലുള്ള മാങ്ങകൾ തരംതിരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾക്ക് Muthalamadaയിൽ പോയി കഴിഞ്ഞാൽ ഓരോരോ വീടിൻ്റെയും സൈഡിലായിട്ടും അതിൻ്റെ അടുത്തായിട്ടുമൊക്കെ ഇങ്ങനത്തെ ഷെഡുകൾ കാണാൻ കഴിയും. നമ്മൾക്ക് അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് Delhi, അതേമാതിരി യു എ ഇ. ചില ചുരുക്കം ചില സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വേറെ പല സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്. പക്ഷേ അധികവും തന്നെ യു എ ഇയും അതേമാതിരി ഡൽഹിയിലേക്കുമാണ് ഇവരെല്ലാം തന്നെ മാങ്ങ കയറ്റി അയക്കുന്നത്. അതിന് ഓരോ തരത്തിലുള്ള മാങ്ങയ്ക്ക് ഓരോ വിലയൊക്കെ ആയിരിക്കും. പല ഇപ്പോൾ കസ്തൂരി മാങ്ങയുണ്ട്, നീലമുണ്ട്, ആപ്പൂസ് ഉണ്ട്. ആപ്പൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഫോൻസോ. അങ്ങനെ പലതരത്തിലുള്ള മാങ്ങയ്ക്ക് പല റേറ്റുകളൊക്കെയാണ്. അതൊക്കെ അവിടെ നിന്നും അന്വേഷിച്ചാൽ നമ്മൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ നമ്മളും കുറച്ച് മാങ്ങ അവിടെ നിന്നും വാങ്ങി. കുറച്ചവർ നമ്മൾക്ക് സാമ്പിളായിട്ട് മധുരമുണ്ടോ എന്നെല്ലാം നോക്കാൻ വേണ്ടി അവിടെ നിന്ന് തന്നെ തന്നു. നല്ല ഹൃദ്യമായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ നമ്മളും കുറച്ച് മാങ്ങയൊക്കെ വാങ്ങി അവിടെ നിന്നും നമ്മളും യാത്ര തിരിച്ചു. അപ്പോൾ മാംഗോ സിറ്റിയെ പറ്റിയിട്ടുള്ള നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.